അങ്ങ് പറഞ്ഞിരുന്നില്ലേ, അങ്ങ് ഉചിതമായ ദിശയിലൂടെ തന്നെ നമ്മുടെ രഥത്തെ നയിക്കുന്നതാണെന്ന്? അങ്ങ് നമ്മുടെ ആത്മാവിന്റെ സാരഥിയായി മാറിയാലും നമ്മുടെ ജീവിതത്തെ ഉചിതമായ മാർഗത്തിലേക്ക് നയിച്ചാലും മാധവ, അങ്ങയുടെ ജ്ഞാനം ലഭിച്ചാൽ നമുക്ക് ഈ ദൗർബല്യങ്ങളെ അതിജീവിക്കാനാവും മാധവ.
എഴുന്നേൽക്കൂ പാർത്ഥ. നാം പറയുന്നത് ശ്രവിച്ചാലും ജീവിതത്തിന്റെ രഹസ്യം മനസ്സിലാക്കൂ. പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് നീ അറിയേണ്ടിയിരിക്കുന്നു പാർത്ഥ. ഗംഗയുടെ പ്രവാഹത്തിൽ നിന്ന് മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ജലമെടുക്കുവാൻ പ്രയത്നിച്ചാൽ യാതൊന്നും പ്രാപ്തമാവുകയില്ല. എന്നാൽ നമ്മുടെ കൈത്തലം ഒരു കുമ്പിളാക്കി മാറ്റിക്കൊണ്ട് ഗംഗാപ്രവാഹത്തിൽ താഴ്ത്തുകയാണെങ്കിൽ ആ ഗംഗാജലം മുഖം വരെ എത്തിക്കുവാൻ സാധിക്കും. സ്വയം ചിന്തിക്കൂ പാർത്ഥ. അഹങ്കാരത്തിന്റെ ചുരുട്ടിയ മുഷ്ടികളാണോ അതോ സമർപ്പണത്തിന്റെ കൈക്കുമ്പിളാണോ നീ ആഗ്രഹിക്കുന്നത്? ഈ ജ്ഞാനം ഗ്രഹിക്കുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഈ പ്രപഞ്ചമെന്നാൽ എന്താണ് പാർത്ഥ? മാനവർ, ദാനവർ, പക്ഷിജാലങ്ങൾ, ജന്തുക്കൾ, കീടങ്ങൾ, മത്സ്യങ്ങൾ, വൃക്ഷങ്ങൾ, ഇവയെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഏതെല്ലാം പദാർത്ഥങ്ങളിൽ നിന്നുമാണ് ഇവ ജന്മമെടുക്കുന്നത്? ഇവ ജനിക്കുന്നതെങ്ങനെയാണ്? ഇവ ജീവിക്കുന്നതെങ്ങനെയാണ്? ഇവയെല്ലാം മൃത്യു വരിക്കുന്നതെങ്ങനെയാണ്? മൃത്യുവിന് ശേഷം പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഈ രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ.
മനുഷ്യന്റെ ദേഹം മണ്ണുകൊണ്ട് നിർമ്മിതമാണ് വാസുദേവ. ജലം അതിൽ രക്തരൂപത്തിൽ പ്രവാഹം നടത്തുന്നു. അഗ്നിയാൽ ദേഹത്തിന് താപമാനം ലഭിക്കുന്നു. അതുപോലെ ദേഹത്ത് ഹൃദയസ്ഥാനത്ത് ആകാശം പ്രകടമാകുന്നു. അതായത് ഭൂമി, വായു, ജലം, അഗ്നി, ഒടുവിൽ ആകാശം. ഈ പഞ്ചമഹാഭൂതങ്ങളാലാണ് ശരീരം നിർമ്മിതമായിരിക്കുന്നത്.
അതിനർത്ഥം മഹാമയനും ഗുരുദ്രോണരും പൃഥ്വി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയേക്കാളൊന്നും ഉപരിയായവരല്ല. ധർമ്മജ്ഞാനികളും പഞ്ചമഹാഭൂതങ്ങളുടെ സൃഷ്ടിയാണ്. അധർമ്മജ്ഞാനികളും ഇപ്രകാരം തന്നെ.
എങ്കിൽ പിന്നെ നീ ആരെയാണ് മോഹിക്കുന്നത് പാർത്ഥ? മണ്ണിനെയാണോ?
എന്നാൽ വാസുദേവ, മണ്ണുകൊണ്ട് നിർമ്മിതമായ ഈ ദേഹത്താൽ തന്നെയാണല്ലോ മനുഷ്യൻ മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. എല്ലാ ബന്ധങ്ങളും ഈ മണ്ണുകൊണ്ടുള്ള ശരീരം കൊണ്ട് തന്നെയല്ലേ?
അങ്ങനെയല്ല പാർത്ഥ, നീ പറഞ്ഞത് സത്യമാണെങ്കിൽ മൃത്യുവിനു ശേഷം നാം ദേഹത്തെ നശിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് പാർത്ഥ? വാസ്തവത്തിൽ മനുഷ്യരെ തിരിച്ചറിയുന്നത് അവരുടെ ദേഹത്തിലൂടെയല്ല, അതുപോലെ ബന്ധങ്ങളുടെ ആധാരവും അവരുടെ ദേഹത്തിലൂടെയല്ല നിശ്ചയിക്കുന്നത്. മനുഷ്യരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അവരുടെ കർമ്മങ്ങളുമാണ് അവരെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ഈ സ്വഭാവവും പെരുമാറ്റവും പ്രവൃത്തികളും എങ്ങനെ നിർമ്മിക്കപ്പെട്ടുവെന്ന് നീ ആദ്യം മനസ്സിലാക്കണം പാർത്ഥ. മനുഷ്യന്റെ ജീവൻ കേവലം 20 ദൃശ്യവും അദൃശ്യവുമായ പദാർത്ഥങ്ങളുടെ സംഗമമാണ് പാർത്ഥ. എന്നാൽ പലപ്പോഴും ഓരോ മനുഷ്യന്റെയും സ്വഭാവവും പ്രവൃത്തികളും വ്യത്യസ്തമാണെന്നും പ്രതീതമാകുന്നുണ്ട്. അതിനുള്ള കാരണം സൃഷ്ടിയിലെ മൂന്ന് ഗുണങ്ങളാണ്. തമോ ഗുണം, രജോ ഗുണം, മൂന്നാമതായി സത്വഗുണം.
ഈ മൂന്ന് ഗുണങ്ങളും എന്താണ് മാധവ?
തമസ് എന്ന വാക്കിനർത്ഥം അന്ധകാരമെന്നാണ്. നന്മയേതെന്നും തിന്മയേതെന്നും ചിന്തിക്കാതെ ജീവിതം നയിക്കുന്നതിനെയാണ് തമോ ഗുണ പെരുമാറ്റമെന്ന് പറയുന്നത്. ഇപ്രകാരമാണ് പക്ഷിമൃഗാദികൾ ജീവിക്കുന്നത്. ശാരീരികമായ ഇച്ഛകൾ പൂർത്തീകരിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. സത്വമെന്നതിനർത്ഥം എന്താണെന്നാൽ ജ്ഞാനമാകുന്ന പ്രകാശമാണത്. ഒരു വ്യക്തി എല്ലാ പരിതസ്ഥിതിയിലും സത്യവും ധർമ്മവും പാരമ്പര്യവുമെല്ലാം ചിന്തിച്ചുകൊണ്ട് പെരുമാറുകയാണെങ്കിൽ അതിനെയാണ് സാത്വിക ജീവിതമെന്ന് പറയുന്നത്. ഈ രണ്ട് ഗുണങ്ങളുടെയും മധ്യത്തിലുള്ള വ്യക്തികളെല്ലാം ജ്ഞാനം പ്രാപ്തമാക്കിയവരാണെങ്കിലും ശാരീരികവും മാനസികവുമായ ആഗ്രഹങ്ങളിൽ ബന്ധനസ്ഥരുമായിരിക്കും പാർത്ഥ. ഇത്തരത്തിലുള്ള മനുഷ്യർ രജസ്, അതായത് അഹങ്കാരപൂർണമായ മനസ്ഥിതിയുമായാണ് ജീവിക്കുന്നത്. തമസിന്റെയും രജസിന്റെയും സാത്വിക ഗുണങ്ങളുടെയും കൂടിയും കുറഞ്ഞുമുള്ള സംഗമത്തിലൂടെയാണ് മനുഷ്യരുടെ സ്വഭാവം രൂപപ്പെടുന്നത്. മുൻപിലേക്ക് ദർശിക്കൂ പാർത്ഥ. ഇവരിലെല്ലാം നിനക്ക് ദർശിക്കുവാൻ സാധിക്കുന്ന ഗുണമേതാണ്?
യുവരാജാവ് ദുര്യോധനൻ ധർമ്മജ്ഞാനമുള്ളവനാണ്. എന്നാൽ അദ്ദേഹം അത് പാലിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ആധാരം അഹങ്കാരമാണ്. അതായത് അദ്ദേഹത്തിൽ തമോ ഗുണം കുറവും രജോ ഗുണം അധികവുമാണ്. സാത്വിക ഗുണമാണെങ്കിൽ പൂർണ്ണമായുമില്ല. ആ ദിശയിൽ നിൽക്കുന്ന രാജകുമാരൻ ദുശാസനൻ, അദ്ദേഹം സദാ തന്റെ ജ്യേഷ്ഠന്റെ ആജ്ഞകൾ പാലിച്ചുകൊണ്ടിരിക്കുന്നു, അതും വീണ്ടും വിചാരമില്ലാതെ. അതായത് അദ്ദേഹത്തിൽ തമോ ഗുണം മാത്രമേയുള്ളൂ.
മഹാമയനെയും ദർശിക്കൂ പാർത്ഥ. സാത്വിക ഗുണത്തോടൊപ്പം തമോ ഗുണവും സംഗമിച്ചിരിക്കുന്നു. അഹങ്കാരം തെല്ലുമില്ല. എന്നാൽ പുരാതന ധർമ്മത്തിലും പുരാതനമായ പാരമ്പര്യത്തിലും പ്രതിജ്ഞയിലുമെല്ലാം ബന്ധനസ്ഥനാണ് അദ്ദേഹം. ആവശ്യകത ഉണ്ടാവുകയാണെങ്കിൽ പോലും അദ്ദേഹം സ്വന്തം പ്രതിജ്ഞകൾ ലംഘിക്കാറില്ല. ഗുരുദ്രോണരെ ദർശിക്കൂ. ജ്ഞാനവും അഹങ്കാരവുമുള്ള വ്യക്തിയാണ് അദ്ദേഹം. ജ്ഞാനം മനുഷ്യർക്ക് മുക്തി പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ ഗുരുദ്രോണരുടെ അഹങ്കാരം അദ്ദേഹത്തിന് മുക്തി പ്രദാനം ചെയ്യുകയില്ല.
അങ്ങനെയാണെങ്കിൽ മാധവ, ഇപ്രകാരം എല്ലാ മനുഷ്യരുടെയും സ്വഭാവ സവിശേഷത ഈ മൂന്ന് ഗുണങ്ങളുടെയും സമ്മിശ്രമാണെങ്കിൽ എല്ലാ മനുഷ്യരുടെയും സ്വഭാവം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണെന്നല്ലേ? സിംഹം മാനിനെ ഭക്ഷിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മാനാണെങ്കിൽ സിംഹത്തെ ജന്മനാ ഭയക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ധർമ്മത്തിന് എന്തിനിത്ര പ്രശംസ? അപരാധത്തിന് എന്തിനാണ് ഈ ശിക്ഷ? അതിനെല്ലാമുള്ള കാരണമെന്താണ്?
ഉത്തമമായ ചോദ്യമാണിത് പാർത്ഥ. സർവപ്രഥമമായി മനുഷ്യൻ ആരാണെന്ന കാര്യം നീ മനസ്സിലാക്കൂ പാർത്ഥ. മനുഷ്യർ പഞ്ചമഹാഭൂതങ്ങൾ മാത്രമല്ല, പഞ്ചപദാർത്ഥങ്ങളുമല്ല. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം പോലെയുള്ള തീക്ഷ്ണമായ ഘടകങ്ങളുടെ സംഗമവുമല്ല. മനുഷ്യർക്ക് ചലിക്കുവാനും നടക്കുവാനും മാത്രമല്ല, പ്രവൃത്തികൾ ചെയ്യുവാനും ശക്തിയുടെ ആവശ്യകത ഉണ്ടാവുന്നതാണ്. ഈ ശക്തിയെയാണ് ചേതന എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ മാധവ, മനുഷ്യൻ ഇവയുടെയെല്ലാം ചേതനയാണോ?
അല്ല പാർത്ഥ.
മനുഷ്യരുടെ ചേതനയോടൊപ്പം തീക്ഷ്ണമായ ഘടകങ്ങൾ സംഗമിക്കുമ്പോൾ അതിൻ്റെ നാമം പ്രകൃതി എന്നാണ്. 24 വസ്തുക്കളാൽ നിർമ്മിതമായ മനുഷ്യനെന്ന നാമമുള്ള ജഡത്തിൽ വസിക്കുന്നത് പുരുഷനാണ്. അതായത് പരമാത്മാവിൻ്റെ അംശം. അതിനെയാണ് ആത്മാവെന്ന് പറയപ്പെടുന്നത്. പ്രകൃതിയും പുരുഷനും സംഗമിക്കുന്ന സമയത്താണ്, അഥവാ പരമാത്മാവിൻ്റെ അംശം ആത്മാവായി ദേഹത്തിൽ വസിക്കുവാൻ തുടങ്ങുമ്പോഴാണ് മനുഷ്യരിൽ ജീവൻ ജന്മമെടുക്കുന്നത്.